നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷിന് പുറമെ ഒരു സ്ത്രീയെ കൂടി NIA തിരയുന്നു. തലസ്ഥാനത്തെ ആഡംബര ബ്യൂട്ടി പാർലർ ഉടമയായ മാഡം കേസിലെ സുപ്രധാന കണ്ണിയാണെന്നാണ് അന്വേഷണ ഏജൻസിയുടെ നിഗമനം. തിരച്ചിൽ ആരംഭിച്ചതറിഞ്ഞ് ഇവർ ഒളിവിൽ പോയി. മംഗളം പത്രമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. നഗരഹൃദയത്തിലെ ഇന്റർനാഷണൽ യൂണിസെക്സ് ബ്യൂട്ടി പാർലർ ഉടമയായ സ്ത്രീക്ക് സ്വർണ്ണക്കടത്തിലെ വമ്പന്മാരുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് അന്വേഷണ ഏജൻസിക്ക് ലഭിച്ച വിവരം. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിലെ ഒന്നാം പ്രതി സന്ദീപ് നായർ, വിമാനത്താവളത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവരുമായി ഇവർക്ക് ബന്ധമുണ്ടെന്ന് ഫോൺ രേഖകളിൽ നിന്ന് വ്യക്തമായെന്ന് മംഗളത്തിന്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് S നാരായണന്റെ റിപ്പോർട്ട് വിശദീകരിക്കുന്നുണ്ട്. നയതന്ത്ര ബാഗേജ് വഴി എത്തിച്ചിരുന്ന സ്വർണം ജുവലറികൾക്ക് വിൽക്കുന്നതിൽ ഇവർക്ക് പങ്കുണ്ട്. ഭരണരംഗത്തെ പ്രമുഖനുമായുള്ള സൗഹൃദം ഉന്നത ബന്ധങ്ങൾക്ക് സഹായകമായി. സ്വപ്നയെ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M sivasankar പരിചയപ്പെടാനിടയായത് ഈ ബ്യൂട്ടി പാർലർ മുഖേനയാണെന്നും സൂചനകളുണ്ട്. 7 വർഷം മുമ്പ് തിരുവനന്തപുരം നേമത്ത് ചെറിയ കട നടത്തിയിരുന്ന ഇവരുടെ സാമ്പത്തിക വളർച്ച പെട്ടെന്നായിരുന്നു. തിരുവനന്തപുരം മലയിൻകീഴിൽ കോടികൾ മുടക്കി പുതിയ വീടിന്റെ നിർമ്മാണം നടക്കുന്നു. ഒട്ടേറെ ഇടങ്ങളിൽ ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ബ്യൂട്ടി പാർലർ രംഗത്ത് മുൻപരിചയമില്ലാത്ത യുവതി ലക്ഷങ്ങൾ മുടക്കി തിരുവനന്തപുരം നഗരത്തിൽ സ്ഥാപനം ആരംഭിച്ചതിന് സ്വർണ്ണക്കടത്ത് ലോബിയുടെ സഹായത്തോടെയാണെന്ന് സംശയിക്കുന്നു. ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ ഏറെ പൊട്ടിത്തെറിയിലേക്ക് അന്വേഷണം നീളും. സ്വർണ്ണക്കടത്തിൽ മറ്റൊരു മാഡവും ഉണ്ടെന്ന അഭ്യൂഹം നേരത്തെ മുതൽ ശക്തമായിരുന്നു. ഇതിനിടെയാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. swapna suresh നിരവധി ഉന്നതരുടെ ബിനാമിയാണെന്ന് കസ്റ്റംസ് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം സ്വപ്നയ്ക്കും നിരവധി ബിനാമി നിക്ഷേപമുണ്ട്. സ്വപ്ന നയതന്ത്ര പരിരക്ഷ ദുരുപയോഗിച്ച് 23 തവണ സ്വർണം കടത്തിയെന്നാണ് കണ്ടെത്തൽ. സ്വർണ്ണക്കടത്തിനുള്ള പ്രതിഫലം സ്വപ്ന പണമായിട്ടും സ്വർണമായിട്ടുമാണ് കൈപ്പറ്റിയിരുന്നതെന്ന കസ്റ്റംസിന്റെ സംശയം ബലപ്പെടുത്തുന്നതാണ് അവരുടെ ബാങ്ക് ലോക്കറുകളിലെ നിക്ഷേപങ്ങൾ. ഓരോ ഇടപാടിലും 5 മുതൽ 15 ലക്ഷം രൂപ വരെ സ്വപ്നയ്ക്ക് കിട്ടിയിരുന്നതായാണ് കണ്ടെത്തൽ. സെക്രട്ടേറിയറ്റിനടുത്ത് SBI city ബ്രാഞ്ചിലെ ലോക്കറിൽ നിന്ന് 64 ലക്ഷം രൂപയും 982.5 ഗ്രാം സ്വർണവും ഫെഡറൽ ബാങ്കിന്റെ സ്റ്റാച്യു ബ്രാഞ്ചിലെ ലോക്കറിൽ നിന്ന് 36.5 ലക്ഷം രൂപയുമാണ് പിടിച്ചെടുത്തത്. സ്വർണ്ണക്കടത്തിന് സഹായിച്ചതിന് സ്വപ്നയ്ക്ക് ലഭിച്ച പ്രതിഫലമാണിതെന്നാണ് NIAയുടെ നിഗമനം. സ്വപ്നയുടെയും ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെയും ജോയിന്റ് അക്കൗണ്ടിൽ തുറന്ന ലോക്കറാണിത്. ലോക്കർ തുറന്നത് മുഖ്യമന്ത്രിയുടെ മുൻ സെക്രട്ടറി ശിവശങ്കറിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് ചാർട്ടേഡ് അക്കൗണ്ടന്റ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്വപ്നയുടെയും ഭർത്താവിന്റെയും മക്കളുടെയും പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരം ഉദ്യോഗസ്ഥർ ശേഖരിച്ചു. തിരുവനന്തപുരത്തെ കണ്ണേറ്റുമുക്കിൽ വീട് നിർമ്മിക്കുന്ന സ്ഥലം കുടുംബ വകയാണ്. അച്ഛൻ സുരേഷിന്റെ പേരിലുള്ള ഭൂമി അദ്ദേഹത്തിന്റെ മരണശേഷമാണ് സ്വപ്നയ്ക്ക് ലഭിച്ചത്. സ്വപ്നയുടെ സൗഹൃദ വലയത്തിലുണ്ടായിരുന്ന ചില സർക്കാർ ഉദ്യോഗസ്ഥരും IT ഉന്നതരുമെല്ലാം വിദേശത്തെ ബിനാമി നിക്ഷേപ ഇടപാടുകൾ അവരുമായും നടത്തിയിരുന്നു.